Pala Government ആശുപത്രി മന്ദിരത്തിലെ ലീക്കേജിന് പരിഹാരമായി. കോൺക്രീറ്റ് തുളച്ചിറങ്ങി അഞ്ചോളം നിലകളിലേക്ക് ആഴ്ന്നിറങ്ങിയ ആൽച്ചെടിയുടെ വേരുകൾ പിഴുതുമാറ്റി. പാലാ ക്വിക്ക് റെസ്പോൺസ് ടീം മെമ്പറായ ജസ്റ്റിനാണ് അപകടകരമായ രീതിയിൽ വളർന്നു നിന്നിരുന്ന ആൽച്ചെടി വേരോടെ പിഴുതുമാറ്റിയത്.
പാലാ കെ എം മാണി സ്മാരക ഗവൺമെന്റ് ജനറൽ ആശുപത്രിയുടെ തിയേറ്റർ ബ്ലോക്ക് ഉൾപ്പെടുന്ന ആറുനില മന്ദിരത്തിന്റെ മേൽത്തട്ടിൽ കോൺക്രീറ്റിനിടയിൽ വളർന്ന് അടിനിലകളിലേക്ക് വേരുപടലം വ്യാപിപ്പിച്ച ആൽച്ചെടിയുടെ വേരുശാഖകൾ വർഷങ്ങൾ കൊണ്ട് ഭിത്തിയിലേക്ക് ആഴ്ന്നിറങ്ങി ഗുരുതര പ്രശ്നങ്ങളാണ് ആശുപത്രി മന്ദിരത്തിൽ കാലങ്ങളായി സൃഷ്ടിച്ചത്. ആൽച്ചെടിയുടെ വേരുകളിറങ്ങി തിയേറ്റർ ബ്ലോക്കിലെ ഭിത്തിയിൽ വിള്ളൽ വീഴ്ത്തുകയും തിയേറ്ററിനുള്ളിലെ ഭിത്തികളിലേക്ക് മറ്റു നിലകളിലേക്കും നനവ് ഉണ്ടാവുകയും ചെയ്യുന്നത് പതിവായിരുന്നു. നിരവധി തവണ ആൽച്ചെടി നശിപ്പിച്ചിരുന്നുവെങ്കിലും ആഴ്ചകൾക്കുള്ളിൽ വീണ്ടും പൂർവാധിക ശക്തിയോടെ തളിർക്കുകയായിരുന്നു. തിയേറ്റർ ഭിത്തിയിൽ മഴക്കാലത്ത് നനവ് ഉണ്ടാവുകയും ചുവരിൽ ഫംഗസ് പിടിക്കുകയും ചെയ്യുമ്പോൾ തിയേറ്ററുകൾ അടച്ചിടേണ്ട സ്ഥിതിയിലായിരുന്നു. ഓരോ പ്രാവശ്യവും, പ്രത്യേകിച്ച് മഴക്കാലത്ത്, തിയേറ്ററുകൾ പുതുതായി പെയിന്റ് ചെയ്ത് അണുവിമുക്തമാക്കേണ്ടതുണ്ടായിരുന്നു. അടിനിലകളിലേക്ക് വ്യാപിച്ച ആൽച്ചെടിയുടെ വേരുകളുടെ ശൃംഖല ഒന്നാകെ ഇക്കഴിഞ്ഞ ദിവസം പിഴുതെടുത്തു മാറ്റുവാൻ കഴിഞ്ഞു. ആൽച്ചെടി ചെറുതായിരുന്നുവെങ്കിലും വേരുപടലം വളരെ അധികമായിരുന്നു. പാലാ ക്വിക്ക് റെസ്പോൺസ് ടീം മെമ്പറായ ജസ്റ്റിനാണ് അപകടകരമായ രീതിയിൽ വളർന്നു നിന്നിരുന്ന ആൽച്ചെടി വേരോടെ പിഴുതുമാറ്റിയത്. ഡ്രൈനേജ് പൈപ്പിന്റെ ഇടയിൽ കൂടി അഞ്ചിലധികം നിലകളിലേക്ക് വ്യാപിച്ച വേരുകൾ മുറിച്ചുമാറ്റാൻ ഹോസ്പിറ്റൽ പ്ലംബറായ ജിജോയും ചേർന്നാണ് നീക്കം ചെയ്ത് ശാശ്വത പരിഹാരം കണ്ടത്. I four U news, Pala.